സ്പീഡ് കുറഞ്ഞിട്ടുണ്ട്. ലൈക്ക് എന്ന് പറഞ്ഞാൽ ചറപറാ ഫോട്ടോ എടുക്കുക. അപ്പോൾ ഒരു ഫോട്ടോ എടുത്ത് ആ ഒരു ഹോൾഡിംഗ് ഇല്ലാതെ ടപ്പ് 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 നമ്മളതിൻ്റെ ബ്രഷ് മോഡിൽ ഫോട്ടോ എടുക്കൂലേ, അതുപോലെ നമുക്ക് കണ്ടിന്യൂസ് നമുക്ക് അടിക്കാൻ പറ്റും. ഗൊറില്ല ഗ്ലാസ് വിക്ടസിൽ നിന്നും ഗൊറില്ല ഗ്ലാസ് ആർമറിലേക്ക് ചേഞ്ച് ആയിട്ടുണ്ട്. അത് എന്തുകൊണ്ട് ചേഞ്ച് ആക്കിയെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ സ്ക്രാച്ച് റെസിസ്റ്റൻ്റ് ആണെന്നാണ് ഇവർ പറയണത്. ബട്ട് ആരാണിടെ ഇത്രയും പൈസ കൊടുത്ത് സാധനം വാങ്ങിച്ചിട്ട് നമ്മൾ സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കാതെ കൊണ്ട് നടക്കണത്? 100-ൽ ഒരാൾ കാണും ചിലപ്പോഴും, അതും കാണത്തില്ല, വാങ്ങിക്കുമ്പോഴേ ഒട്ടിച്ചുകൊണ്ടാണ് പോണത്. സാംസങ് എന്ത് അലമ്പാണ് കാണിക്കണതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. S24 Ultra ഒഴിച്ച് ബാക്കിയെല്ലാം എക്സിനോസിൻ്റെ പ്രോസസ്സറാണ്. ഈ എക്സിനോസ് എന്ന് പറയുന്ന സാധനം പണ്ടേ എടുത്ത് കളഞ്ഞതാണ് അവന്മാർ. എന്നിട്ട് എന്തിനാണ് വീണ്ടും തള്ളിക്കോട്ട് ഇതിനകത്തോട്ട് കൊണ്ടുവരുന്നത്? S23 Ultraയിൽ നമ്മളെടുക്കുന്ന ഫോട്ടോസെല്ലാം അത് AI generate ചെയ്ത ഫോട്ടോയാണ്, അത് AIയുടെ ഗുണമാണ് എന്ന് പറഞ്ഞ് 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 കേട്ട് തളർന്നത് കൊണ്ടായിരിക്കും അവർ അടുത്ത ഫോണ് S24 Ultra ഇറങ്ങിയപ്പം S24 the AI എന്ന് പറഞ്ഞിട്ട് ഇറക്കിയത്. എന്തായാലും AIയുടെ ഒരു അതിപ്രസരമാണ് ഗൈസ് അതിനകത്തുള്ളത്. ഇന്നലത്തെ ഈവൻറ്റ് കണ്ടവരാണെങ്കിൽ മനസ്സിലാവും. S23 Ultraയുടെ ഈവൻറ്റ് പോലെ തന്നെ ഇത്തിരി ശോകം പിടിച്ച ഈവൻ്റ് ആയിരുന്നു, ഉറക്കം വരുന്ന ഈവൻറ്റ് തന്നെയായിരുന്നു. ബട്ട് ഒരുവിധം നമുക്ക് അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ ക്യാമറ ഫീച്ചേഴ്സൊക്കെ എടുത്ത് കാണിക്കുമ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നണത് കൊണ്ട് നമ്മളങ്ങനെ ഉറങ്ങാതിരുന്ന് കണ്ടെന്നുള്ളൂ. ഞാൻ ഇന്നലെ ഒരു ലൈവ് പോയിരുന്നു, 2 മണിക്കൂറോളം ഞാൻ ലൈവിലുണ്ടായിരുന്നു ഇന്നലെ. It was nice, അടിപൊളിയായിരുന്നു. അപ്പം നമുക്കതിൽ നിന്നും എന്തൊക്കെ ഒരു S23 Ultraയിൽ നിന്നും S24 Ultraയിൽ എന്തൊക്കെ വ്യത്യാസമുണ്ട്? വ്യത്യാസങ്ങളേ ഉള്ളൂ. ഡിസൈനിലാണ് അടിപൊളി വ്യത്യാസം. ഒരു സൈഡിലെ താഴത്തെ നമ്മളെ സ്പീക്കർ ഗ്രില്ലുണ്ടല്ലോ, ആ ഗ്രില്ലിലൊരു വ്യത്യാസം. ഫ്ലാറ്റ് ഡിസ്പ്ലേ ആയിട്ടുണ്ട്. ഫ്ലാറ്റ് ഡിസ്പ്ലേ എന്ന് പറയുമ്പോൾ S23 Ultraയെക്കാട്ടിലും ചിന്ന് നല്ല കുറവുണ്ട് കേട്ടോ. അതെനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ട്. ലൈക്ക് ബെസൽസ് ഒരു ഏകദേശം സെയിം ആയിട്ട് തോന്നും. അതായത് ഈ കർവ് ഡിസ്പ്ലേയിൽ പറഞ്ഞ ബെസൽസ് തന്നെയാണ് ഈ സെയിം ഫ്ലാറ്റ് ഡിസ്പ്ലേയിലും പറഞ്ഞത്. പിന്നെ ചിന്ന് നല്ല കുറവുണ്ട്, എല്ലായിടത്തും ഒരേപോലത്തെ ബെസൽസ് പക്ക. അതുപോലെ തന്നെ ക്യാമറയിൽ വരുമ്പോഴും ഫ്രണ്ട് ക്യാമറയിൽ ചെറുതായിട്ട് ഒരു ചേഞ്ച്, അതായത് ചെറുത് ക്യാമറ ചെറുത്, മറ്റേതിനേക്കാളും കുറച്ചുകൂടെ ചെറുത്, അത്രയേ ഉള്ളൂ ചേഞ്ചസ്. ബാക്കെല്ലാം സെയിം തന്നെയാണ്. പിന്നെ സൈഡ് ഫുള്ള് മാറ്റ് ഫിനിഷ്. ഇതാണ് അതിൻ്റെ ഡിസൈനിൽ ഇവന്മാർ കാണിച്ചു വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ എസ് പെൻ ഉണ്ടല്ലോ, എസ് പെന്നിൻ്റെ അവിടുത്തെ ആ ഒരു ബോക്സി ഡിസൈൻ പോലെ വന്നിട്ട് ഒരു ചെറിയ കേർവ് കൊടുത്തിട്ടുണ്ട്. അതേസമയത്ത് ഈ ഫ്ലാറ്റ് ഡിസ്പ്ലേ ഈ ബോക്സി ടൈപ്പ് പോലത്തെ ഡിസൈൻ വന്നപ്പോൾ എനിക്കതിൽ ഇഷ്ടപ്പെടാത്തതെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഒരു S8 ആണ്. ഇതിൻ്റെ കർവ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ, ഈ ഒരു കർവാണ്. വലിയ ഫോണൊക്കെ നമ്മളെ കൈക്കകത്ത് ഇങ്ങനെ ഇരിക്കുള്ളൂ. നമ്മൾ എസ് പെൻ യൂസ് ചെയ്യുന്ന സമയത്ത് ഇതാ ഇങ്ങനെയാണ് കൈക്കകത്തിരിക്കുന്നത്. ആ സമയത്ത് ആ ഒരു ബോക്സി ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഇത്തിരി ഷാർപ്പായതുകൊണ്ട് നമ്മളെ കൈ വേദനിക്കും. കുറേ നേരം യൂസ് ചെയ്യുമ്പോൾ അത് വേദന എടുക്കാൻ ചാൻസ് ഉണ്ട്. അത് റഫ് യൂസ് ആണെങ്കിൽ, കാരണം ഈ 1.5 ലക്ഷം രൂപ 1.25 ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിക്കുന്ന സാധനം എങ്ങനെ വേണേലും നമ്മൾ ഇറുക്കി പിടിച്ച് വെച്ചേക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഇത് എനിക്കൊന്ന് ആ ഒരു ഇതിൽ കാണിച്ചപ്പോൾ ഫീൽ ചെയ്ത് അത് യൂസർ എക്സ്പീരിയൻസിൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ സൈഡൊക്കെ മാറ്റ് ഫിനിഷ് ആയതുകൊണ്ട് ഇച്ചിരി സ്ലിപ്പറി കുറവായിരിക്കും, ഗ്രിപ്പ് കിട്ടും നല്ലതായിട്ട്. ടൈറ്റാനിയം ബോഡിയാണ് പറഞ്ഞത്. So it's not a problem. അതിനുശേഷം പറഞ്ഞത് അവരുടെ പുതിയ കളറാണ്. എന്താ ടൂ ടോൺ വയലറ്റാ, അങ്ങനെ ഒരു കളറ്, യെല്ലോ പിന്നെ ഒഫീഷ്യലി അവർ മറ്റേ ഇടയ്ക്കിടയ്ക്ക് ഇറക്കണ മറ്റേ കളറുണ്ടല്ലോ, അങ്ങനത്തെ കുറച്ച് കളേഴ്സാണ് അവന്മാർ കാണിച്ചേക്കുന്നത്. പിന്നെ ടൈറ്റാനിയം ബോഡി ആയതുകൊണ്ട് എന്തുകൊണ്ടും വെയിറ്റ് മറ്റേ S23 അൾട്രയെക്കാട്ടും കുറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഫ്ലാറ്റ് ഡിസ്പ്ലേ പറഞ്ഞുകൊണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ UV protector അതൊന്നും ഒട്ടിക്കേണ്ട ആവശ്യം വരില്ല. അത് എക്സ്പെൻസാണ്. സാധാ സാധനത്തിന് തന്നെ 600-700 രൂപ കൊടുക്കണ്ടേ, അതൊരു 6 മാസത്തേക്ക് ഉള്ള ലൈഫേ ഉള്ളൂ റഫ്യൂസിനാണെങ്കിൽ. അപ്പോൾ നമുക്ക് ഇനി മുതൽ അങ്ങനത്തെ പരിപാടിയൊന്നും വേണ്ട. സോ നമുക്ക് തന്നെ ഓർഡർ ചെയ്ത് നമുക്ക് തന്നെ ഒട്ടിക്കാം. പൈസ അതുപോലെ ആവും, ബട്ട് നമുക്ക് തന്നെ ഒട്ടിക്കാന്നുള്ളതേ ഉള്ളൂ. അടുത്തതായിട്ട് ഇതിന് പറയാനുള്ളത് പ്രോസസ്സറാണ്. 8th Gen 3 processor. ഞാൻ ആദ്യമേ പറഞ്ഞല്ല 8th Gen 3 ഇത് മാത്രമേ അതുള്ളൂ. അത് കഴിഞ്ഞ് മറ്റേനൊക്കെ എക്സിനോസിൻ്റെ പ്രോസസ്സറാണ് പറഞ്ഞത്. റിയലി ബാഡ് സാംസങ്, അത് വളരെ മോശമായിട്ടുള്ള പരിപാടി. ഇനി എക്സിനോസിന് എന്തൊക്കെയെന്ന് പറഞ്ഞാലും ഹീറ്റിംഗ് ഉണ്ടാവും. മറ്റേതിന് ടൈറ്റാനിയം ബോഡി, മറ്റേതിന് ഹീറ്റിംഗ് ഉണ്ടായാലും അത് ഹീറ്റിംഗ് പെട്ടെന്ന് തന്നെ പോകാനുള്ള ആ ഒരു സെറ്റപ്പാണ് ഈ ടൈറ്റാനിയം ബോഡിക്കുള്ളത്. അപ്പോൾ നമുക്ക് ഹീറ്റ് ഫീൽ ചെയ്താൽ ഡപ്പന ഡപ്പന അത് ഹീറ്റ് റെഡ്യൂസ് ആയി പൊയ്ക്കോളും ഈ റഫ്യൂസ് സമയത്തൊക്കെ. AI generate ചെയ്ത സാധനമായതുകൊണ്ട് വലുതായിട്ട് ഹീറ്റിംഗ് ഒന്നും കാണത്തില്ല എന്നുമാണ് അവന്മാർ പറയണത്. അതും എന്താണെന്ന് നോക്കേണ്ടി വരും വാങ്ങിച്ച് യൂസ് ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ ഈ 8th Gen 3 Galaxy custom ചെയ്യുന്നത് കൊണ്ട് A17 പ്രോയെക്കാട്ടിലും ഫാസ്റ്ററാണ് എന്ന് ഇവർ അവകാശപ്പെടുന്നുണ്ട്. അത് എങ്ങനെയാണെന്ന് യൂസ് ചെയ്ത് നോക്കിയാലേ അറിയാൻ പറ്റൂ. മൾട്ടി ടാസ്കിങ് അതുപോലത്തെ പരിപാടി എന്നിങ്ങനെയൊക്കെ എടുത്ത് നോക്കുന്ന സമയത്തെ നമുക്കതിൻ്റെ കറക്റ്റ് കാര്യം അറിയാൻ പറ്റുള്ളൂ. അതും നമുക്ക് സാധനം കിട്ടുമ്പോൾ നമുക്ക് ചെയ്യാം. പ്രോസസ്സറിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ 15% ബാറ്ററി ലൈഫ് കൂടുതൽ, S23 അൾട്രയെക്കാട്ടിലും ബാറ്ററി ലൈഫ് കൂടുതൽ നിൽക്കും എന്ന് ഇവർ പറയണുണ്ട്. റാം അപ്ഗ്രേഡ് എന്ന് പറയുമ്പം 8 GB ബേസിൽ നിന്നും 12 GB ആയിട്ട് മാറിയിട്ടുണ്ട്. അത് അടിപൊളിയാണ്. ഇനി അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പം അങ്ങനെ അങ്ങനെ കയറി പോണതാണ് നല്ലത്. അതുപോലെ തന്നെ വൈഫൈയിൽ മാറ്റമുണ്ട്. വൈഫൈ 6Cയിൽ നിന്നും 7ലോട്ട് മാറിയിട്ടുണ്ട്. ഫാസ്റ്ററാണ്. ബട്ട് നമ്മളെ ഇരിക്കണ മറ്റേ 2 ഹെഡ്സിൻ്റെ റൗട്ടർ ആ മോഡം അതും ഇതൊന്നും വെച്ചിട്ടൊന്നും നിങ്ങൾ ഇത് വാങ്ങിച്ച് വെച്ച് യൂസ് ചെയ്തിട്ട് ഫാസ്റ്റ് ഇല്ലടേന്നൊന്നും പറയല്ല്. കറക്റ്റ് 5 ഹെഡ്സിൻ്റെ ഏതെങ്കിലും ഒരു അടിപൊളി റൗട്ടറോ അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റേ ജിയോയുടെ 5G സാധനമൊക്കെ ഉണ്ടെങ്കിൽ പൊളിക്കും. ഡിസ്പ്ലേ സാംസങ് എന്ന് പറഞ്ഞ സാധനം 15,000 രൂപ തൊട്ടുള്ള ഫോണുകളിൽ കൊടുക്കണ ആ സാധനം ഡിസ്പ്ലേ ക്വാളിറ്റി അത് എൻ്റെ മോനെ വേറെ ലെവല് സാധനമാണ്. കാരണം എന്ന് പറഞ്ഞാൽ 1750 നിറ്റ്സ് എന്തോ ആണ് നമുക്ക് S23 അൾട്രയ്ക്ക് പറഞ്ഞത്. അത് 2600 നിറ്റ്സായിട്ട് മാറ്റിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അത് ഒരു പീക്ക് ബ്രൈറ്റ്നെസ് നമുക്ക് ഹൈ സൺലൈറ്റിൽ കുറച്ച് നേരം കൂടുതൽ നിൽക്കും. നമുക്ക് പഴയ S23 ultra നിൽക്കണേക്കാട്ടിലും കുറച്ചും കൂടെ നേരം നമുക്ക് ഒരു നല്ല ചൂടടിക്കുന്ന സമയത്ത് പീക്ക് ബ്രൈറ്റ്നെസ്സിൽ നമുക്ക് കുറച്ചുകൂടെ നിൽക്കും. ഓൾ ടൈം നമുക്ക് 2600 കിട്ടുമെന്നല്ല പറയണത്. അത് ഒരു സമയം കഴിയുമ്പോൾ റെഡ്യൂസ് ചെയ്യും. പീക്ക് ബ്ലാക്കിലൊക്കെ നമുക്ക് അത് പറഞ്ഞാൽ പീക്ക് ബ്ലാക്ക് എവിടെയൊക്കെ ഉണ്ട് അവിടെയൊക്കെ നമുക്ക് ഈ റെഡ്യൂസ് ചെയ്യുന്ന സമയത്ത് 2600 അവിടെ അത്രയും നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ലൈക്ക് അതാണ് അതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ. അതെല്ലാ സ്മാർട്ട് ഫോണും അങ്ങനെയാണ് ഇപ്പോൾ ഇറങ്ങണത്. പിന്നെ വന്ന അപ്ഗ്രേഡ് എന്ന് പറഞ്ഞാൽ ഗൊറില്ല ഗ്ലാസ് വിക്ടസിൽ നിന്നും ഗൊറില്ല ഗ്ലാസ് ആർമറിലേക്ക് ചേഞ്ച് ആയിട്ടുണ്ട്. അത് എന്തുകൊണ്ട് ചേഞ്ച് ആക്കിയെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ സ്ക്രാച്ച് റെസിസ്റ്റൻ്റ് ആണെന്നാണ് ഇവർ പറയണത്. ബട്ട് ആരാണിടെ ഇത്രയും പൈസ കൊടുത്ത് സാധനം വാങ്ങിച്ചിട്ട് നമ്മൾ സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കാതെ കൊണ്ട് നടക്കണത്?
100-ൽ ഒരാൾ കാണും ചിലപ്പോഴും, അതും കാണത്തില്ല, വാങ്ങിക്കുമ്പോഴേ ഒട്ടിച്ചുകൊണ്ടാണ് പോണത്. സോ it's not relevant, അതിൻ്റെ ആവശ്യമില്ല പറയണ്ട, ജസ്റ്റ് പറഞ്ഞതന്നേ ഉള്ളൂ. ഇതിൽ നിന്നും ആർമറിലേക്ക് പോകുമ്പോൾ നമുക്ക് ഗ്ലെയർ ഉണ്ടല്ലോ, നമുക്ക് സ്ക്രീൻ ഗ്ലെയറിങ് നല്ലപോലെ കുറവ് ഫീൽ ചെയ്യും. ലൈക്ക് നമ്മളിങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്ന സമയത്ത് ലൈറ്റ് ഡയറക്റ്റ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ S23 അൾട്രയിലാണെങ്കിൽ മാറ്റ് ഫിനിഷ് ഗ്ലാസ് അല്ല ഒട്ടിച്ചിരിക്കണേന്നുണ്ടെങ്കിൽ ഒരു ഗ്ലെയർ നമുക്ക് ഫീൽ ചെയ്യും. ബട്ട് ഇതിൽ ആർമറിലെന്ന് പറഞ്ഞാൽ ആ സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ചാലും അതിനകത്തുള്ള ഈ സാധനം ആർമർ ആയതുകൊണ്ട് നമുക്ക് വലിയ ഗ്ലെയർ ഫീൽ ചെയ്യില്ല. അതാണ് ഇവരിതിൽ കൊണ്ടുവന്നത്. അത് ഇമ്പോർട്ടൻ്റ് ആണ്. That's a nice thing. അല്ലാതെ സ്ക്രാച്ച് റെസിസ്റ്റൻ്റ് ആവാൻ വേണ്ടിയാണ് അത് വച്ചതെന്ന് പറയേണ്ട ആവശ്യമില്ല. ആരും അങ്ങനെ ഗ്ലാസ് ഇല്ലാതെ ഇത് നടക്കില്ല. The main thing, നമ്മളെ ചാനലിൽ നമ്മൾ എപ്പോഴും ഫോക്കസ് ചെയ്യണ ഒരു കാര്യം അതാണ് അടുത്തത്, ക്യാമറ. ക്യാമറ എന്ന് പറഞ്ഞാൽ നമ്മുടെ അതേ 200 മെഗാ പിക്സലാണ്. ബട്ട് സെൻസർ വ്യത്യാസമുണ്ട്. കുറച്ചുകൂടെ ലാർജർ സെൻസർ ആണ് എന്നാണ് സാംസങ് അവകാശപ്പെടുന്നത്. ആ ലാർജർ സെൻസറിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഷട്ടർ സ്പീഡ് അടിപൊളിയായിട്ട് ഇൻക്രീസ് ആയിട്ടുണ്ട്. ഞാനാണെങ്കിൽ S23 അൾട്രയിൽ 5.1 UI 5.1 shutter ലാഗിനെ പറ്റി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് പറഞ്ഞാകുമ്പോൾ ഷട്ടർ ലാഗ് പ്രോസസ്സിങ് ലാഗാണ്, അതാണ് ഇതാണെന്നൊക്കെ കുറേ കമൻറ്റ് ഇൻസ്റ്റയിലും യൂട്യൂബ് ഷോർട്സിലൊക്കെ വന്നിട്ടുണ്ട്. സംഭവം അതല്ല, രണ്ടും രണ്ടാണ്. 333 MS ആയ S23 അൾട്രയിൽ നിന്നും 238 MS S24 അൾട്രയുടെ shutter speed കുറഞ്ഞിട്ടുണ്ട്. ലൈക്ക് എന്ന് പറഞ്ഞാൽ ചറപറാ ഫോട്ടോ എടുക്കുക. ഇപ്പോൾ ഒരു ഫോട്ടോ എടുത്ത് ആ ഒരു ഹോൾഡിങ് ഇല്ലാതെ ടപ്പ് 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 നമ്മളതിൻ്റെ ബ്രഷ് മോഡിൽ ഫോട്ടോ എടുക്കൂലേ, അതുപോലെ നമുക്ക് കണ്ടിന്യൂസ് നമുക്ക് അടിക്കാൻ പറ്റും. അത് അതിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് സാധനമാണ്. പൊളിയാണ്, നൈസാണ്, അത് സെറ്റപ്പ് ആണടെ. അത് എപ്പോഴും ആരും അങ്ങനെ യൂസ് ചെയ്യൂല, എന്നാലും അത് കൊള്ളാം. ആ ഫാസ്റ്റ് വേണം, എന്നാലേ കുറച്ച് നാൾ കഴിയുമ്പോൾ സ്ലോ ആവുമ്പോൾ അത് ടാലി ആവത്തുള്ളൂ. തന്നെ ഇൻ്റലിജൻറ്റ് ഒപ്റ്റിമൈസേഷൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് ഈ ക്യാമറയ്ക്കകത്ത്. അതിനകത്ത് കയറിയാൽ നമുക്കിതിൻ്റെ മാക്സിമം ലെവലിലോട്ട് ഇടാൻ പറ്റും. മീഡിയം ഈ ഷട്ടർ സ്പീഡ് നമുക്ക് കുറയ്ക്കാനും പറ്റും. മാക്സിമം ലെവൽ എന്ന് പറഞ്ഞ സാധനമുണ്ട്. അത് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇമാതിരി ചറപറ ഫോട്ടോ എടുക്കാൻ പറ്റും. അത് അതിൻ്റെ ഒരു ഗുഡ് ഫീച്ചറാണ്. കാരണം ഇതിനകത്തിരിക്കുന്നത് പ്രോ വിഷൻ എഞ്ചിനാണ്. ക്യാമറയെ പറ്റി അവർ പറഞ്ഞതാണ്. അതിന് കുറച്ചുകൂടെ സ്മാർട്ടറായിട്ടുള്ള ഫുട്ടേജ് കിട്ടുമെന്നാണ് പറഞ്ഞത്. നമുക്ക് ഈ സ്മാർട്ടറായിട്ടുള്ള ഫുട്ടേജ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഫോട്ടോ ഇപ്പം S23 അൾട്രയിൽ നമ്മളൊരു ഫോട്ടോ എടുത്തിട്ട് അതിനെ നമ്മൾ ലൈറ്റ് റൂമിനകത്ത് കയറ്റിയിട്ട് ക്ലാരിറ്റി ശകലം കൂട്ടിയതിന് ശേഷം നെക്സ്റ്റ് നമ്മൾ ശകലം ഇങ്ങനെ കുറയ്ക്കണ സമയത്ത് ഒരു സ്മൂത്ത്നെസ് നമുക്ക് ഫീൽ ചെയ്യില്ലേ, ആ ഒരു ഫുട്ടേജ് റോ ആയിട്ട് നമുക്ക് ഇതിനകത്ത് കിട്ടും. കാരണം ക്ലാരിറ്റി പക്കയാണ്, പക്ഷേ സാധനം കുറച്ച് സ്മൂത്തറാണ് കാണാൻ. അങ്ങനത്തെ ഒരു ഫുട്ടേജ് കിട്ടും. അതൊരാൾ എടുത്ത ഒരു ഫോട്ടോ അതിൽ ഞാൻ കണ്ടുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ, എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തുകൊണ്ട് പറഞ്ഞതാണ്, ഞാൻ എടുത്ത് നോക്കിയല്ല. അതൊക്കെ നമുക്ക് സാധനം കയ്യിൽ കിട്ടുമ്പോൾ നമ്മൾ ഫോട്ടോ എടുത്ത് നോക്കിയിട്ട് നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് പറയാം അതിനെപ്പറ്റി. ഓക്കെ, വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അൾട്രാ വൈഡിൽ നിന്നും ഇതിൻ്റെ 10x സൂമിലോട്ട് പോണ സമയത്ത് നമുക്ക് കളർ വേരിയേഷൻ ഉണ്ടായിരിക്കും. അതായത് S23 അൾട്രയിൽ നിങ്ങളെടുത്ത് നോക്കിയാൽ കാണാം 1xലുള്ള കളർ, അതായത് അൾട്രാ വൈഡിലുള്ള കാണുന്ന കളർ ആയിരിക്കത്തില്ല നമ്മൾ 3xോ 5xോ അങ്ങനെ ഡയറക്റ്റ് സൂം ചെയ്യുമ്പോൾ കാണാൻ പറ്റുന്നത്. പക്ഷേ ഇതിലെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഏതിലാണോ നിങ്ങൾ കാണുന്നത് ആ കളർ തന്നെയായിരിക്കും അതിൻ്റെ ടോപ്പ് എൻഡിൽ പോണ സമയത്തും കാണുന്നത്. That's a pretty nice one. ഞാനാണെങ്കിൽ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കളർ കൂടുതൽ S21 FEയിൽ ഉള്ള കളറാണോ നിങ്ങൾക്ക് ഇഷ്ടം, അതായത് നാച്ചുറലായിട്ട് തോന്നുന്ന കളറാണോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുറേ പേര് കമൻറ്റ് ചെയ്തൊക്കെയെന്ന് പറഞ്ഞാൽ അത് 3x ഇട്ടേക്കുന്നവരാണ് 1x 1x. അപ്പോൾ ഞാൻ ചോദിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അപ്പം ഈ ഒരു കളർ ആക്യുറസി ഇല്ലാത്തൊരു സാധനം നിങ്ങൾക്ക്, അതായത് നിങ്ങളെ കണ്ണിനെ കൺഫ്യൂസ് ചെയ്യിക്കുന്ന ഒരു സാധനം നിങ്ങൾ എടുക്കുമോ എന്നാണ് ഞാൻ തിരിച്ച് കമൻറ്റ് കൊടുത്തത്. മനസ്സിലായില്ലേ? അപ്പം അതൊന്നും ആൾക്കാർ ചിന്തിക്കാതെ ചുമ്മാ അത് 3x ആ കളറാണ് ഇതിൽ, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അത് ഇതിൽ മാറ്റിയിട്ടുണ്ട്. ഇതെന്താ, ഇതാണോ മറ്റേ കർമ്മ എന്നൊക്കെ പറയണത്? നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണല്ലോ അത്രയും വന്നുകൊണ്ടിരിക്കുന്നത്. ഇമ്പോർട്ടൻറ്റ് തിങ്, ഞാനാണെങ്കിൽ മൈൻഡിൽ പോലും ചിന്തിക്കാത്തൊരു കാര്യമാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. 4K up to 120 FPS. നമുക്ക് 120 FPS 4K video shoot ചെയ്യാം. That's pretty പൊളി സാധനം ഗൈസ്. അതൊരു പൊളിയാണ്. ഞാൻ മറ്റേ അത് മീൻസ് ഞാൻ ചിന്തിക്കാത്ത സാധനം. നമ്മൾ മറ്റേ ഈ ഡൈനാമിക് ഐലൻഡ് എന്ന് പറഞ്ഞ സാധനം കണ്ടപ്പം ഐഫോണിൽ നമുക്കൊരു ഇത് വന്നില്ലേ, അതിൻ്റെ ഉപയോഗം കുറേ ഉണ്ട്. അപ്പോൾ അതുപോലെ നമുക്ക് ഫീൽ ചെയ്ത സാധനമാണ് ഈ 120 FPS record ചെയ്യാൻ പറ്റുക. അതുപോലെ തന്നെ ഇതിൻ്റെ എയിൽ വേറൊരു സാധനമുണ്ട്. ഈ 120 FPS record ചെയ്ത് നമ്മൾ ഈ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്ക്രീനിൽ ടാപ്പ് ചെയ്യുന്ന സമയത്ത് ഈ 120 FPS നമുക്ക് 240 FPS ആക്കാം. ഇൻ കേസ് ഒരു 60 FPS നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന വീഡിയോ നമുക്ക് 120 FPS just tap ചെയ്ത് ഹോൾഡ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. ഏയ് ഗൈസ്, ഏയ് കൊണ്ടിരുന്നത് S23 Ultraയിൽ മുകളിൽ വന്നത് അൾട്രാ വൈഡ് ക്യാമറ, രണ്ടാത്തത് മെയിൻ ക്യാമറ, അത് കഴിഞ്ഞ് തൊട്ട് താഴെ ഇരുന്നത് 10x camera, അത് കഴിഞ്ഞ് ഇവിടെ നിന്ന് ഫ്ലാഷിൻ്റെ തൊട്ട് താഴെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അങ്ങനെ വന്നുകൊണ്ടിരുന്നത്. ഇതിൽ ഒരു മാറ്റം ഉണ്ടായത് ഈ 10x താഴെയുള്ള ഈ സാധനത്തിനെടുത്ത് കളഞ്ഞിട്ട് അവന്മാരവിടെ 5x ആക്കിയിട്ടുണ്ട്. അത് എന്തിന് ചെയ്തത് എന്ന് എനിക്കറിയത്തില്ല. കാരണം ഈ 5x നമ്മളിപ്പം 1x നിന്ന് 10x direct പോകുമ്പം ആ ഒരു സ്മൂത്ത്നെസ് ഉണ്ടായിരുന്നു ഒരു ഫോട്ടോ അതിലെടുക്കുമ്പം. അതേ സമയത്ത് ഈ 5x കൊടുത്തിട്ട് നമ്മൾ ഡിജിറ്റലി സൂം ചെയ്ത് 10x പോകുമ്പം അത്ര ക്ലാരിറ്റി കിട്ടുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത് ഫോട്ടോ എടുത്ത് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അത് ഡയറക്റ്റ് ഞാൻ പറഞ്ഞു, അതൊരു 10x direct സാധനത്തിൽ നിന്നും ആ 5x നിന്ന് 10x നമ്മൾ സൂം ചെയ്തെടുക്കുമ്പോൾ ഉള്ള ആ ഒരു ക്ലാരിറ്റി ലോസ് ഞാൻ ഭയക്കുന്നു ഗൈസ്. അപ്പോൾ അത് ഫോൺ എടുക്കുമ്പോൾ നമുക്ക് നോക്കാം, എന്തെങ്കിലും കുണത്തരം കാണിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ കാണിച്ചാണെന്നാണ് തോന്നണത്, കറക്റ്റ് അറിഞ്ഞുകൂടാ, നോക്കാം. പോർട്രേറ്റിൽ നമുക്ക് ആ 5x പുതിയതായിട്ട് വന്ന 5x portrait photo എടുക്കാം. മുമ്പ് 3x പറ്റുള്ളൂ. ചിലപ്പം അതിന് വേണ്ടി ചെയ്തതായിരിക്കും. അപ്പോൾ 10x എന്തായാലും പോർട്രേറ്റ് സാധനം പെർഫെക്റ്റ് ആയിട്ട് കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് അവർ അതിനെടുത്ത് കളഞ്ഞിട്ട് ഈ 5x കൊണ്ടുവന്നതായിരിക്കാം. ബട്ട് ഈ 5x portrait വന്നപ്പോൾ നമുക്ക് മറ്റേത് മിസ്സാവും. അതാണ് ആ ഒരു ഇതെന്ന് പറയണത് എനിക്ക് തോന്നണേണ് കേട്ടോ. അപ്പം വീഡിയോ സാധനം കൈ കിട്ടിയാലേ അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. 8K നമുക്ക് 5x വരെ സൂം ചെയ്തെടുക്കാൻ പറ്റും. 4K ആണെങ്കിൽ 10x വരെ നമുക്ക് സൂം ചെയ്തെടുക്കാൻ പറ്റും. അതാണ് വേറൊരു ഗുണമെന്ന് പറഞ്ഞാൽ. ഓപ്പൺ ബോക്സ് പറഞ്ഞത് ആൻഡ്രോയിഡ് 14 ആണ്. 1 UI 6 ആണ് പറഞ്ഞത്. That's pretty nice. Shutter ലാഗൊക്കെ കുറവായിരിക്കും, ഫാസ്റ്റ് കുറച്ച് കൂടുതലായിരിക്കും. പൊളി. പിന്നെ എടാ 7 വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റ്, 7 വർഷത്തെ വോയിസ് അപ്ഡേറ്റും. എടാ എന്തിന് കണ്ടിട്ടടാ അത് പറയണത്? ഒരു 3 വർഷം 4 വർഷത്തിൽ കൂടുതൽ ആരടാ ഇത്രയും ഇത് കൊണ്ടു നടക്കാൻ പോണത്? എന്തായാലും 7 വർഷം ഉണ്ട് സാധനം. 7 വർഷം ഉപയോഗിക്കുന്നവർ കാണും. ഇപ്പോൾ ഫോൺ എടുത്തിട്ട് ഇപ്പോൾ കാശുള്ളവരൊക്കെ ആണെങ്കിൽ ഫോൺ എടുത്തിട്ട് ഫോൺ വിളിക്കും, മെസ്സേജ് നോക്കും, അങ്ങനെ നോക്കും, ഇങ്ങനെയൊക്കെ, അത്രയേ ഉള്ളൂ. അങ്ങനെയുള്ളവർക്ക് 7 വർഷമൊക്കെ ഇത് പുല്ലുപോലെ കൊണ്ടു നടക്കാം. അതിനുവേണ്ടിയായിരിക്കും ഇവർ നോക്കുന്നത് കേട്ടോ. എന്തായാലും അത് കുഴപ്പമില്ല, കൊള്ളാം, നല്ലതാണ്. ഇത്രയും കാര്യമാണ് എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയതിൽ ഈ ക്യാമറ കാര്യത്തിലൊക്കെ. ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ AI, Samsung AI, what can AI do എന്ന് പറഞ്ഞുള്ളൊരു സെക്ഷനാണ്. നമുക്ക് AI എന്തൊക്കെ ചെയ്യാമുള്ളത് അതിൽ കാണിച്ച കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് 120 FPS എടുക്കുന്ന വീഡിയോ ടാപ്പ് ചെയ്ത് 240-ലാക്കാം, 60-ൽ എടുക്കണത് നമുക്ക് 120-ലോട്ട് ഇങ്ങനെ അത്രയും സ്ലോ ആക്കാന്നുള്ളത്. അത് AI generate ചെയ്ത് ചെയ്യണതാണ്. That's a good thing, അടിപൊളിയാണ് ആ സാധനം. F64-ലൊരു വീഡിയോ ഇട്ടിരുന്നു, എൻ്റെ ചായ ഗ്ലാസ് അവിടെ കുറച്ച് വേസ്റ്റ് കിടന്നപ്പോൾ അതിനെ ക്ലീൻ ചെയ്യണം. അപ്പോൾ കുറേ പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട് അത് സ്നാപ്സീഡിൽ പറ്റും, ലൈറ്റ് റൂമിനകത്ത് പറ്റും. ഞാൻ ഇപ്പോഴും പറയുന്നത് ഈ സാംസങ്ങിനകത്തുള്ള പെർഫെക്ഷൻ ഈ ഒരു സ്നാപ്സീഡിലോ പിക്സാർട്ടിലോ ഒന്നും കിട്ടൂല. 100% ഞാൻ പറയണത്, അത്രയും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റൂല. അത് യൂസ് ചെയ്തിട്ടുള്ളതുകൊണ്ട് പറയണേണ്. അപ്പോൾ ആ സാധനം യവന്മാർ കൊണ്ടുവന്നിട്ടുണ്ട്, പുതിയതായിട്ട് അപ്ഡേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ലൈക്ക് നിങ്ങൾക്ക് ആ ഒരു സാധനം, അതായത് ഇപ്പം നിങ്ങളിപ്പം ഇങ്ങനെ ഇരിക്കുന്ന ഫോട്ടോ ഫ്രെയിം ചരിഞ്ഞിരിക്കുകയാണ്, നിങ്ങൾക്ക് നിങ്ങളെ കട്ട് ചെയ്തെടുത്തിട്ട് നിങ്ങൾക്ക്, അതായത് ലോങ് പ്രസ് ചെയ്ത് നിങ്ങളെ മാത്രം കട്ട് ചെയ്തെടുത്തിട്ട് ഫ്രെയിമിനെ സെൻ്ററാക്കിയിട്ട് നിങ്ങളെയും സെൻ്ററാക്കാം, അല്ലെങ്കിൽ നിങ്ങളെ എവിടെയെങ്കിലും സൈഡിൽ കൊണ്ട് വയ്ക്കാം, എവിടെ വേണോ വയ്ക്കാം, തൂക്കിയിടാം, കറങ്ങിയിടാം, എന്ത് വേണോ ചെയ്യാം. അത് AI experience ആണ്, അത് പൊളിയാണ്, നൈസാണ് സാധനം. അതൊരു എഡിറ്റർക്ക് ഭയങ്കര, എനിക്കിപ്പം ഭയങ്കര യൂസാണ്. തംബ്നെയിൽ എഡിറ്റിംഗ് ഒക്കെ എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആവും. നിങ്ങൾക്കിപ്പോൾ ഒരു ഒബ്ജക്റ്റ് ഇവിടെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ആ ഒബ്ജക്റ്റിനടുത്ത് ഇപ്പം എന്താ ഇതെൻ്റെ ചെയിൻ ട്യൂബാണ്, ഇത് ഞാൻ ഇവിടെ ഇങ്ങനെ വെച്ചേക്കുന്നു, എനിക്കിവിടെ ഞാൻ ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ചിട്ട് ഈ ഫോട്ടോ ഒന്ന് എടുക്കണം, എന്നിട്ട് എനിക്ക് ഇതിനെ എഡിറ്റ് ചെയ്ത് ഇവിടെ നിന്നെടുത്ത് ഇവിടെ കൊണ്ടുവയ്ക്കാം. ഒരു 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 ഈച്ചക്കുഞ്ഞുങ്ങൾ പോലും അറിയില്ല, പക്ഷേ ഒരു ഈച്ചക്കുഞ്ഞറിയും അതാരെന്ന് പറഞ്ഞാൽ നമ്മളാണ്. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ താഴെ ഒരു AI generate ചെയ്ത പിക്കാണെന്നുള്ളതിൻ്റെ ഒരു പടം, അതായത് ഒരു ഫിൽറ്ററിൻ്റെ പടം ഇവിടെ ഇങ്ങനെ കൊടുത്തേക്കും. നമ്മൾ പക്ഷേ അത് ക്രോപ്പ് ചെയ്തിടുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ 9:16 ആണെങ്കിൽ അതിനെ ജസ്റ്റ് ക്രോപ്പ് ചെയ്യുമ്പോൾ ആ ഒരു ക്രോപ്പ് ലെങ്ത് മാറും. അങ്ങനെ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ആൾക്കാർക്ക് അറിയാൻ വേണ്ടി അത് AI generate ചെയ്താണ്, ഈവൻ നമുക്ക് തന്നെ അറിയാൻ വേണ്ടി ആയിരിക്കും ഇത് ചെയ്തേക്കുന്നത്. അത് ക്രോപ്പ് ചെയ്ത് കളഞ്ഞാൽ പോകുന്നേ ഉള്ളൂ. അതൊരു ബെറ്റർ സാധനമാണ്, എനിക്കത് ഇഷ്ടപ്പെട്ട്. ഈ ചിരിക്കണ സാധനത്തിനൊക്കെ ഫേസ് മാറ്റിയെടുക്കാൻ പറ്റണമെന്ന് അവന്മാർ കാണിച്ചില്ല. അത് എത്രത്തോളം ആക്യുറേറ്റ് ആണെന്ന് പറഞ്ഞുകൂടാ. അത് ഫോൺ എടുത്തതിന് ശേഷം നമുക്കൊന്ന് ഇതിനകത്തൊന്ന് നീന്തി കളിക്കാനുണ്ട്. നമുക്ക് ഫോൺ എടുക്കാൻ പറ്റുമെങ്കിൽ കേട്ടോ. അതിനുശേഷം വന്നൊരു ഫീച്ചറാണ് നമുക്ക് ലൈവ് വോയിസ് ട്രാൻസ്ലേഷൻ ഉണ്ട്. അതായത് അവിടെ നിന്ന് ഒരാൾ നമ്മളടുത്ത് സംസാരിക്കുമ്പം നമുക്ക് ആ സംസാരിക്കുന്നത് ടെക്സ്റ്റായിട്ട് നമുക്കിവിടെ വായിക്കാൻ പറ്റും. ഇപ്പോൾ ഇംഗ്ലീഷിൽ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മലയാളത്തിൽ ഇങ്ങനെ വായിച്ചെടുക്കാൻ പറ്റും. ലൈക്ക് ഇംഗ്ലീഷിലാണെങ്കിലേ അത് അത്രയും ആക്യുറസി കാണിക്കത്തുള്ളൂ. ഈ വേറൊരു ലാംഗ്വേജ് ഒക്കെ ആണെങ്കിൽ അത് എത്ര പെർഫെക്റ്റ് ആവുമെന്ന് എനിക്ക് തോന്നണില്ല. അതിനെപ്പറ്റി നോക്കേണ്ടതുണ്ട്. പിന്നെ നമുക്ക് ഇതിൽ ഒരു ഡീമെറിറ്റായിട്ട് എനിക്ക് തോന്നിയത് ലൈക്ക് നമ്മൾ വോയിസ് റെക്കോർഡ് ചെയ്തിട്ട് അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്യണത് ചിലപ്പോൾ അതത്ര പെർഫെക്റ്റ് ആവണമെന്നില്ല. അതും ഫോൺ എടുത്താലേ നമുക്കറിയാൻ പറ്റും. ഇതിൻ്റെ ഫീച്ചർ ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. വേറൊരു ഇൻട്രസ്റ്റിംഗ് ഫീച്ചറായിട്ട് എനിക്ക് തോന്നുന്നത് നമ്മുടെ കീബോർഡിൽ തന്നെ നമുക്ക് ട്രാൻസ്ലേറ്റ് സെറ്റ് ചെയ്യാൻ പറ്റും. പുതിയ കീബോർഡ് അവന്മാർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, അതിനകത്ത് ട്രാൻസ്ലേറ്റർ ഉണ്ട്. അതെന്ന് പറഞ്ഞാൽ നമ്മൾ ഗൂഗിളിൽ പിന്നെ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ എന്ന് പറഞ്ഞ് ഗൂഗിൾ അടിച്ച് നോക്കുന്നതിന് പകരം അല്ലെങ്കിൽ ഒരു ആപ്പ് എടുക്കുന്നതിന് പകരം നമ്മുടെ കീബോർഡിൽ തന്നെ നമുക്ക് ആ ഒരു ഓപ്ഷൻ വരും. അത് പ്രിട്ടി നൈസാണ്. എന്ന് പറഞ്ഞാൽ നമ്മളിതാ ഇങ്ങനെ മൂക്കി തുറന്നതിന് പകരം ഇങ്ങനെ തൊടാം, അത്രേ ഉള്ളൂ. പിന്നെ ഈ മെസ്സേജ് ഓപ്ഷനിൽ തന്നെ നമുക്ക് ഏത് ലാംഗ്വേജിലോട്ട് വേണോ നമ്മളെ മെസ്സേജ്, ഇപ്പം ഹായ് how are you, ആ സാധനത്തിന് നമുക്ക് മലയാളത്തിൽ ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ hi how are you type ചെയ്തിട്ട് മലയാളം കൊടുത്ത് വിടുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് സുഖമാണോ എന്ന് ചോദിച്ചുകൊണ്ടൊരു മെസ്സേജ് അപ്പുറത്ത് പോകും. അതുപോലെ തന്നെ അവിടെ ഇരിക്കണതും സാംസങ്ങിൻ്റെ S24 അട്ടയാണെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ടും നമുക്ക് വരും. അങ്ങനത്തെ ഒരു ഫീച്ചറുണ്ട്. അത് പ്രിട്ടി നൈസാണ്. നമുക്ക് കോപ്പി പേസ്റ്റ് ഒന്നും ചെയ്തൊന്നും ചെയ്യണ്ട. പിന്നെ വേറൊരു ഇൻട്രസ്റ്റിംഗ് ഫീച്ചർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു സാധനം, ഇപ്പോൾ നിങ്ങൾക്കൊരു ഫോട്ടോ, ഇപ്പോൾ ഇതെന്താണ് എന്നാൽ ഇപ്പം നിങ്ങൾക്കാണെങ്കിൽ ഈ ഒരു സാധനം നിങ്ങൾക്ക് എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഗൂഗിളിൽ പോയിട്ട് അതിൽ ഫോട്ടോ ഓപ്ഷനകത്ത് കയറിയിട്ട് അത് സെർച്ച് കൊടുക്കണം. എന്നാലേ ആ സാധനം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതാണെങ്കിൽ വേറെ ഒന്നുമില്ല, നിങ്ങൾ ലോങ് പ്രസ് ചെയ്ത് ഹോം ബട്ടണിൽ ലോങ് പ്രസ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ എസ് വെച്ചിട്ട് ആ ഒരു സബ്ജക്റ്റിൽ റൗണ്ട്, ഇപ്പം എൻ്റെ കയ്യിൽ ഇപ്പോൾ ഈ സാധനം ഇങ്ങനെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലൊരു S24 ultra ഉണ്ടെങ്കിൽ നിങ്ങൾ പെൻസിൽ ഇങ്ങനെ എടുത്തിട്ട് ഹോം ബട്ടണിൽ പ്രസ് ചെയ്തിട്ട് ഇതിനൊരു റൗണ്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അതിനകത്ത് വരും. മനസ്സിലായി? അതുപോലെ തന്നെ ക്യാമറ ഓപ്പൺ ആക്കിയിട്ട് നിങ്ങളിപ്പോൾ ഒരു പ്രോഡക്റ്റിനെ നിങ്ങൾക്ക് എന്താണെന്ന് അറിഞ്ഞുകൂടാ എന്നിപ്പം അറിയണമെന്നുണ്ടെങ്കിൽ ക്യാമറ ഓപ്പൺ ആക്കിയിട്ട് ലോങ് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു സർക്കിൾ വരയ്ക്കുന്ന സമയത്ത് അതിൻ്റെ ഡീറ്റെയിൽസ് ഫുൾ വരും. That's A pretty pretty poly of the Samsung feature. അതും എനിക്ക് നല്ലപോലെ ഇഷ്ടം. എന്ന് പറഞ്ഞാൽ ഒരു മാസത്തിൽ ചിലപ്പോൾ ഒരു ദിവസമേ ഇത് ഉപയോഗിക്കുകയുള്ളൂ. ആ ഒരു ദിവസം ചിലപ്പം നമുക്ക് ഉപയോഗം വരും. എൻ്റെ F64 അടിച്ചു പോയി, ഇപ്പോൾ എനിക്ക് ഭയങ്കര ഉപയോഗമാണ് അതുകൊണ്ട്. കാരണം മറ്റേ റബ്ബ് ചെയ്യാനായിട്ട് ഇപ്പം എനിക്ക് സ്നാപ്സീഡിലോ ലൈറ്റ് റൂമിലോ ഒന്നും അത്ര പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഉപയോഗത്തിൻ്റെ ഒരു ഇതാണ്, അല്ലാതെ എന്നും ഡെയിലി ലൈഫിലൊന്നും ഉപയോഗിക്കണമെന്നില്ല. ഇത്രയൊക്കെയാണ് ഇതിൻ്റെ കുറച്ച് ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ. എനിക്ക് ഇഷ്ടപ്പെട്ട ഹാർഡ്വെയർ ബേസ് ചെയ്തിട്ടുള്ള സാധനങ്ങൾ പൊളി, സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് പൊളിയാണ്. പിന്നെ AI ജനറേഷനിൽ ആ ഒരു വോയിസ് ട്രാൻസ്ലേഷനും അതൊക്കെ ഇത്രയും കുറച്ചുകൂടെ ആക്യുറേറ്റ് അവന്മാർ ചെയ്യണം. ഫുള്ളി AI എന്ന് പറയുമ്പോൾ അത് കുറച്ചുകൂടെ ചെയ്യണം എന്ന് തോന്നി. ആ വീഡിയോ കണ്ടതിൽ പറഞ്ഞാണ്, അവരുടെ ലൈവ് ഈവൻറ്റ് കണ്ടതിൽ തോന്നിയതാണ്. പിന്നെ എനിക്ക് ഇതിൽ വേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയത് ആ ഒരു 10x എടുത്ത് മാറ്റിയിട്ട് 5x ആക്കിയതാണ്. പക്ഷേ പോർട്രേറ്റിന് വേണ്ടിയാണ് അത് ചെയ്തതെങ്കിൽ it's nice, അത് കുഴപ്പമില്ല, പൊളിയാണ്. അപ്പം അങ്ങനെയുള്ളൂ. സാധനം നമുക്ക് എത്രയും പെട്ടെന്ന് എടുക്കാൻ നോക്കാം. എടുത്താൽ നമുക്കൊരു അടിപൊളി ക്യാമറ എക്സ്പീരിയൻസ് വീഡിയോ ചെയ്യാം. ഇത്രയാണ് ഞാൻ ആ ലൈവിരുന്ന് കണ്ടതിൽ നിന്ന് എനിക്ക് കിട്ടിയത്. എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ഫീച്ചർ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. വീഡിയോ നല്ല ലോങ് ആയി കാണും, എന്തായാലും ഇതിൽ കട്ട് ചെയ്ത് കളയാനായിട്ടൊന്നും വലുതായിട്ടൊന്നും കാണില്ല. അപ്പം ശരി, നമുക്ക് അടുത്ത ഏതെങ്കിലും ഫോണിൻ്റെ ഫീച്ചർ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. എനിക്ക് ഈ S24 S24 പ്ലസിനെ പറ്റി ഒരു ഇതും ഇല്ലടേ. ഈ എക്സിനോസ് എന്തോന്നടേ ഒരു എടാ 8th ജെന്ന് 2 എങ്കിലും കൊടുക്കാമായിരുന്നല്ലടേ, എന്തരടേ സാംസങ്. ശരി.